സഹോദര സഹോദരിമാരെ, നിലകൊള്ളുന്നത് താസൂആ ദിനത്തിലാണ്.
സഹോദര സഹോദരിമാരെ, നിലകൊള്ളുന്നത് താസൂആ ദിനത്തിലാണ്.
അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
നാളത്തെ ദിവസം ആശൂറാ ആണ്.
നാളത്തെ ദിവസം ആശൂറാ ആണ്.
12 കാര്യങ്ങളാണ് നാളത്തെ ദിവസത്തിൽ ചെയ്യേണ്ടത്.
12 കാര്യങ്ങളാണ് നാളത്തെ ദിവസത്തിൽ ചെയ്യേണ്ടത്.
12 കാര്യങ്ങൾ.
12 കാര്യങ്ങൾ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ഫീ യൗമി ആശൂറാ അശ്റുൻ യത്തസിൽ ബിഹസ്നതാനി വലഹാ ഫളലുൻ നുഖിൽ സും സല്ലി സിൽ സുർ ആലിമൻ ഉദ് വക്തഹിൽ റഅസൽ യതീം ഇംസഹ തസദ്ദഖ് വഗ്തസിൽ وسع على العيال قلم ظفرا وسورة الإخلاص قل ألفا تقرا. ആശുറാഇന്റെ സുദിനത്തിൽ 12 കാര്യങ്ങൾ നീ ശ്രദ്ധിക്കണേ.
ദിനത്തിൽ 12 കാര്യങ്ങൾ നീ ശ്രദ്ധിക്കണേ.
ഉലമാക്കൾ രേഖപ്പെടുത്തുകയാണ്.
ഉലമാക്കൾ രേഖപ്പെടുത്തുകയാണ്.
ഒന്ന് നോമ്പ് നോൽക്കലാണ്, മറ്റൊന്ന് നിസ്കരിക്കലാണ്, മൂന്നാമത്തത് കുടുംബബന്ധം ചേർക്കലാണ്, നാലാമത്തത് ആലിമീങ്ങളെ സന്ദർശനം നടത്തലാണ്, അഞ്ചാമത്തത് രോഗസന്ദർശനമാണ്, ആറാമത്തത് സുറുമയിടലാണ്, ഏഴാമത്തത് യതീമിന്റെതാകുന്ന തലയിൽ തലോടുകയും അവനെ സംരക്ഷിക്കുകയും ചെയ്യലാണ്, എട്ടാമത്തത് ധർമ്മം ചെയ്യലാണ്, ഒമ്പതാമത് നല്ല നിയ്യത്ത് വെച്ച് കുളിക്കലാണ്, പത്താമത് സുഭിക്ഷത, ഭക്ഷണത്തിൽ സുഭിക്ഷത നൽകലാണ്, 11 നഖം മുറിക്കലാണ്, 12 1000 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതലാണ്.
ഒന്ന് നോമ്പ് നോൽക്കലാണ്, നിസ്കരിക്കലാണ്, മൂന്നാമത്തത് ാണ്, നാലാമത്തത് സന്ദർശനമാണ്, അഞ്ചാമത്തത് രോഗസന്ദർശനമാണ്, ആറാമത്തത് ആണ്, ഏഴാമത്തത് ആണ്, ാണ്, 11 പ്രാവശ്യം
ഫീ യൗമി ആശൂറാ അശ്റുൻ യത്തസിൽ ബിഹസ്നതാനി വലഹാ ഫളലുൻ നുഖിൽ സും സല്ലി സിൽ സുർ ആലിമൻ ഉദ് വക്തഹിൽ റഅസൽ യതീം ഇംസഹ തസദ്ദഖ് വഗ്തസിൽ വസിഅ അലൽ ഇയാലി ഖല്ലിം ളുഫറാ വസൂറത്തുൽ ഇഖ്ലാസി ഖുൽ അൽഫൻ തഖറാ. 12 കാര്യങ്ങളാണ് ആശുറാഇന്റെ സുദിനത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ആശുറാഇന്റെ സുദിനത്തിലുള്ള നോമ്പ് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത് നിസ്കാരം ശ്രദ്ധിക്കണം. മൂന്നാമത്തത് കുടുംബ ബന്ധം അതേ ദിവസത്തിൽ ഒന്നുകൂടി ഒന്ന് ചേർക്കൽ സുന്നത്താണ്. നാലാമത്തത് ആലിമീങ്ങളെ, സമുന്നതരായ പണ്ഡിതന്മാരെ സന്ദർശിക്കൽ സുന്നത്താണ്. 5, രോഗികളായ നമ്മുടെ കുടുംബത്തിലുള്ളവരെയും അല്ലാത്തവരെയും സന്ദർശനം നടത്തുക.
6 നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് സുറുമയിടുക.
6 നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് സുറുമയിടുക.
7 അനാഥകളെ സംരക്ഷിക്കുക അഥവാ യതീമികളെ സംരക്ഷിക്കുക.
7 അനാഥകളെ സംരക്ഷിക്കുക, യതീമുകളെ സംരക്ഷിക്കുക.
8 ധർമ്മം ചെയ്യുക, നല്ല സ്വതക്ക നൽകുക.
8 ധർമ്മം ചെയ്യുക, നല്ല സ്വതക്ക നൽകുക.
9 നിയ്യത്ത് വെച്ച് കുളിക്കുക.
9 നിയ്യത്ത് വെച്ച് കുളിക്കുക.
10 ഭക്ഷണത്തിൽ സുഭിക്ഷത നൽകുക, പ്രത്യേകിച്ച് കുടുംബത്തിൽ സുഭിക്ഷത നൽകുക.
ഭക്ഷണത്തിൽ സുഭിക്ഷത നൽകുക, കുടുംബത്തിൽ സുഭിക്ഷത നൽകുക.
11 നഖം മുറിക്കുക.
11 നഖം മുറിക്കുക.
12 1000 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക.
12 1000 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക.
അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
നാളത്തെ ദിവസത്തിൽ ചെയ്യേണ്ട 12 കാര്യങ്ങളാണ്.
നാളത്തെ ദിവസത്തിൽ ചെയ്യേണ്ട 12 കാര്യങ്ങളാണ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അതിലൊന്നാമത്തത് നോമ്പ്,
അതിലൊന്നാമത്തത് നോമ്പ്
വളരെയേറെ ശ്രേഷ്ഠതയുള്ളതാണ്.
വളരെയേറെ ശ്രേഷ്ഠതയുള്ളതാണ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അവസാനത്തതാകുന്ന ആയുസിന്റെ അവസാന വർഷം
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അവസാനത്തതാകുന്ന അവസാന വർഷം
ഹജ്ജ് കഴിഞ്ഞ് പ്രവാചകർ നാട്ടിലേക്ക് തിരിച്ചു വന്നു മദീനയിലേക്ക് എത്തിയപ്പോൾ അവിടെ യഹൂദികളാകുന്ന ആളുകളെ പ്രവാചകൻ കണ്ടു നോമ്പ് നോൽക്കുന്നതായി.
ഹജ്ജ് കഴിഞ്ഞ് പ്രവാചകർ നാട്ടിലേക്ക് തിരിച്ചു വന്നു മദീനയിലേക്ക് എത്തിയപ്പോൾ അവിടെ യഹൂദികളാകുന്ന ആളുകളെ പ്രവാചകൻ കണ്ടു നോമ്പ് നോൽക്കുന്നതായി.
ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇന്നേ ദിവസം മൂസാ നബി അലൈഹിസ്സലാമിനെയും അവിടുത്തെ അനുയായികളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിൽ നിന്നും അവന്റെ കൂട്ടാളികളിൽ നിന്നും രക്ഷപ്പെടുത്തിയതാണ്.
ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇന്നേ ദിവസം മൂസാ നബി അലൈഹിസ്സലാമിനെയും അവിടുത്തെ അനുയായികളെയും ഫിർഔനിൽ നിന്നും അവന്റെ കൂട്ടാളികളിൽ നിന്നും രക്ഷപ്പെടുത്തിയതാണ്.
ഫിർഔനിനെയും അവന്റെ കൂട്ടാളികളെയും ചെങ്കടലിൽ മുക്കിക്കൊന്ന ദിവസം കൂടിയാണ്.
ഫിർഔനിനെയും അവന്റെ കൂട്ടാളികളെയും ചെങ്കടലിൽ മുക്കിക്കൊന്ന ദിവസം കൂടിയാണ്.
അതുകൊണ്ട് നന്ദി സൂചകമായി ഞങ്ങളുടേതാകുന്ന
അതുകൊണ്ട് നന്ദി സൂചകമായി ഞങ്ങളുടേതാകുന്ന
പ്രവാചകരാകുന്ന മൂസാ നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തിയതിന് നന്ദി സൂചകമായി ഞങ്ങളിതാ ഇതേ ദിവസം നോമ്പ് നോൽക്കുന്നു എന്ന് പറയുകയാണ്.
പ്രവാചകരാകുന്ന മൂസാ നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തിയതിന് നന്ദി സൂചകമായി ഞങ്ങളിതാ ഇതേ ദിവസം നോമ്പ് നോൽക്കുന്നു എന്ന് പറയുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പകലിൻ്റെതാകുന്ന ആദ്യ സമയത്ത് തന്നെ നോമ്പ് മുറിയുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ പ്രവാചകൻ പറഞ്ഞു, എങ്കിൽ ഞാനിതാ നിങ്ങളോടൊപ്പം നോമ്പ് നോൽക്കുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പകലിന്റെതാകുന്ന ആദ്യ സമയത്ത് നോമ്പ് മുറിയുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും പരിപൂർണമായി ശ്രദ്ധ നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ പ്രവാചകൻ പറഞ്ഞു, എങ്കിൽ ഞാനിതാ നിങ്ങളോടൊപ്പം നോമ്പ് നോൽക്കുകയാണ്.
നിങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ മൂസാ നബി അലൈഹിസ്സലാമുമായി പ്രവാചകത്വത്തിലുള്ള ജ്യേഷ്ഠ സഹോദരൻ എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ ബന്ധം എനിക്കാണ്, ഞാനാണ് നോമ്പ് നോൽക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടവനെന്ന് പറയുകയും പ്രവാചകൻ നോമ്പ് നോൽക്കുകയും ചെയ്തു എന്ന ചരിത്രം.
നിങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ മൂസാ നബി അലൈഹിസ്സലാമുമായി പ്രവാചകത്വത്തിലുള്ള ജ്യേഷ്ഠ സഹോദരൻ എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ ബന്ധം എനിക്കാണ്, ഞാനാണ് നോമ്പ് നോൽക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടവനെന്ന് പറയുകയും പ്രവാചകൻ നോമ്പ് നോൽക്കുകയും ചെയ്തു എന്ന ചരിത്രം.
ഇനി അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണ് എങ്കിൽ ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, Muharram 9 കൂടി നോമ്പ് നോൽക്കൂ എന്ന് പറഞ്ഞു.
ഇനി അടുത്ത വർഷം ജീവിച്ചിരിക്കുകയാണ് എങ്കിൽ ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, മുഹറം 9 കൂടി നോമ്പ് നോൽക്കൂ എന്ന് പറഞ്ഞു.
പക്ഷേ പ്രവാചകർ റബീഉൽ അവ്വലിൽ തന്നെ വഫാത്താവുകയും ചെയ്തു.
പക്ഷേ പ്രവാചകർ റബീഉൽ അവ്വലിൽ തന്നെ വഫാത്താവുകയും ചെയ്തു.
പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് നോൽക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ള സുദിനമായതുകൊണ്ട് തന്നെയാണ്, യഹൂദികളോട് എതിരാവാനും കൂടിയിട്ടാണ് Muharram 9 കൂടി നമ്മൾ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നത്.
അതുകൊണ്ട് തന്നെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് നോൽക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ആയതുകൊണ്ട് തന്നെയാണ് യഹൂദികളോട് എതിരാവാനും കൂടിയിട്ടാണ് Muharram 9 കൂടി നമ്മൾ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നത്.
ഇന്നത്തെ ദിവസം കൂടി നമ്മൾ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നത്.
ദിവസം കൂടി നമ്മൾ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നത്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമ്മുടെ അമലുകൾക്ക് സ്വീകാര്യത നൽകട്ടെ.
അല്ലാഹു നമ്മുടെ അമലുകൾക്ക് സ്വീകാര്യത നൽകട്ടെ.
അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
ആശൂറാഇന്റെ ദിവസം നോമ്പ് നോറ്റാൽ, അഥവാ നാളത്തെ ദിവസം നോമ്പ് നോറ്റാൽ, യുകഫിറുല്ലാഹു ബിസിയാമി ആശൂറാ അസ്സനത്തല്ലതി ഖബ്ലഹാ, കഴിഞ്ഞ ഒരു വർഷത്തതാകുന്ന പാപങ്ങൾ പൊറുക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. കഴിഞ്ഞ ഒരു വർഷം നാം ചെയ്തിട്ടുള്ള എല്ലാ ചെറുപാപങ്ങളും പൊറുക്കും. അറഫ ദിവസത്തിന്റെ പ്രത്യേകത മുമ്പ് നമ്മൾ വിവരിച്ചിട്ടുണ്ട്. യുകഫിറു സനത്തല്ലതി ഹുവ യുകഫിറു സനത്തല്ലതി ഖബ്ലഹാ വല്ലതി ബഅദഹാ, കഴിഞ്ഞു പോയതാകുന്ന ഒരു വർഷത്തെയും വരാനിരിക്കുന്നതായ ഒരു വർഷത്തെയും ചെറുപാപങ്ങൾ പൊറുക്കുമെന്നാണ്. അറഫയുടെ പ്രത്യേകത അങ്ങനെയാണ്. കഴിഞ്ഞു പോയതാകുന്ന ഒരു വർഷത്തെയും പൊറുക്കും, വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പൊറുക്കും. മുഹറം മാസത്തിൽ ഇത് കഴിഞ്ഞ വർഷത്തെ പാപങ്ങൾ മാത്രം പൊറുക്കും. എന്താ അങ്ങനെ വന്നത്? പണ്ഡിതന്മാർ പറയുന്നു, അന്ന സൗമ ആശുറാ യൗമ മൂസവിയ്യുൻ വയൗമ അറഫത യൗമ മുഹമ്മദിയ്യുൻ. പരിശുദ്ധമാക്കപ്പെട്ടതായ ആശുറാഇന്റെ സുദിനമെന്ന് പറയുന്നത് മൂസാ നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദിവസമാണ്. അവിടുന്ന് വലിയ രക്ഷ പ്രാപിച്ചിട്ടുള്ളതാകുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ മൂസാ നബി മാത്രമല്ല, ഒരുപാട് പ്രവാചകന്മാരുമായി ബന്ധപ്പെട്ടുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കും മുഹറത്തിന്റെ 10-ന്റെ ദിവസം നോമ്പ് നോറ്റാൽ. എന്നാൽ അവരിൽ ഏറ്റവും ശ്രേഷ്ഠരാകുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട അറഫ സുദിനവുമായി ആരെങ്കിലും നോമ്പ് നോറ്റാൽ ഇതിനേക്കാൾ ഇരട്ടി പ്രതിഫലമാണ് കഴിഞ്ഞ വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപം പൊറുക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ടിന്റെയും വ്യത്യാസം പറഞ്ഞതാണ്. ഒന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദിവസമാണ് അറഫ ദിവസം. മറ്റൊന്ന് മൂസാ പ്രവാചകൻ അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദിവസമാണ്. ഏതായിരുന്നാലും ഈ ദിവസം നോമ്പ് മുൻഗാമികളാകുന്ന ഒരൊറ്റ ഒരാളും ഒഴിവാക്കിയിരുന്നില്ല, ഭയങ്കരമായി ശ്രദ്ധിച്ചിരുന്നു എന്ന് ഗ്രന്ഥങ്ങളിൽ കാണാം. എത്രത്തോളം അവർ ശ്രദ്ധിച്ചിരുന്നു. വകാന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു യസൂമു യൗമ ആശുറാ ഫി സഫരി. ഖുർആൻ വ്യാഖ്യാതാക്കളിൽ പ്രമുഖനാകുന്ന അതിന്റെ നേതാവായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അദ്ദേഹത്തിന്റെ ജീവിത ശൈലിയിൽപ്പെട്ടതായിരുന്നു യാത്രാവേളയിൽ പോലും ആശുറാഇന്റെ സുദിനം നോമ്പ് നോറ്റിരുന്നു. യാത്രയിലാണെങ്കിൽ പോലും ആശുറാഇന്റെ സുദിനം അവരൊഴിവാക്കൂല. Muharram 10 വളരെ ശ്രദ്ധിക്കും. وكان أبو إسحاق رضي الله عنه صام يوم عاشوراء ويوما قبله ويوما بعده. ബഹുമാനപ്പെട്ട അബൂ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ആശുറാഇന്റെ സുദിനത്തിലും അതിന്റെ മുമ്പും അതിന്റെ ശേഷവും ഒരു ദിവസം കൂടി നോമ്പ് നോക്കുമായിരുന്നു. എന്തിനാണ്? ഒരിക്കലും തനിക്ക് ഈ ദിവസം ഒഴിവാകരുതേ.
ആ ദിവസം വിട്ടുപോകാതിരിക്കാൻ മുൻഗാമികളാകുന്ന ആളുകൾ 9ഉം 10ഉം 11ഉം നോക്കുമായിരുന്നു.
ആ ദിവസം വിട്ടുപോകാതിരിക്കാൻ മുൻഗാമികളാകുന്ന ആളുകൾ 9ഉം 11ഉം നോക്കുമായിരുന്നു.
അതിൽപ്പെട്ടതാണ് ബഹുമാനപ്പെട്ട അബൂ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു.
അതിൽപ്പെട്ടതാണ് ബഹുമാനപ്പെട്ട അബൂ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു.
മനസ്സിലാക്കി?
മനസ്സിലാക്കി?
അങ്ങനെ ചെയ്തിരുന്നവരുണ്ട്.
അങ്ങനെ ചെയ്തിരുന്നവരുണ്ട്.
നമ്മുടെയൊക്കെ മുൻഗാമികൾ തന്നെ അങ്ങനെ ചെയ്തവരുണ്ട്.
നമ്മുടെയൊക്കെ മുൻഗാമികൾ തന്നെ അങ്ങനെ ചെയ്തവരുണ്ട്.
9ഉം നോക്കും, 10ഉം നോക്കും, 11ഉം നോക്കും.
9ഉം നോക്കും, 10ഉം നോക്കും, 11ഉം നോക്കും.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
കാരണം ആ ദിവസം വിട്ടുപോകാതിരിക്കാനാണ്.
കാരണം ആ ദിവസം വിട്ടുപോകാതിരിക്കാനാണ്.
وكان أحمد فإن اشتبه عليه أول الشهر صام 3 أيام.
ശഹരി
ബഹുമാനപ്പെട്ടതാകുന്ന അഹ്മദ് റളിയല്ലാഹു അൻഹു മാസം പിറ കാണുന്നതിൽ എന്തെങ്കിലും ഒരു പ്രത്യാസം വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ, ഒരു സംശയം ഉദിച്ചാൽ, മാസത്തിന്റെ തുടക്കത്തിൽ മാസപ്പിറവി കാണുന്ന വിഷയത്തിൽ എന്തെങ്കിലും ഒരു സംശയം വന്നാൽ ബഹുമാനപ്പെട്ട അഹ്മദ് റളിയല്ലാഹു അൻഹു 3 ദിവസം നോമ്പ് നോക്കും.
കാണുന്നതിൽ എന്തെങ്കിലും ഒരു പ്രത്യാസം വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ, സംശയം ഉദിച്ചാൽ, മാസത്തിന്റെ തുടക്കത്തിൽ മാസപ്പിറവി കാണുന്ന വിഷയത്തിൽ എന്തെങ്കിലും ഒരു സംശയം വന്നാൽ ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹു 3 ദിവസം നോമ്പ് നോക്കും.
ഏതാ 3?
ഏതാ 3?
9 മുഹറം 9 നോക്കും, 10 നോക്കും, 11 നോക്കും.
9 മുഹറം 9 നോക്കും, 10 നോക്കും, 11 നോക്കും.
എന്തിനാ അത്?
എന്തിനാ അത്?
വഇന്നമാ ഫഉല ദാലിക ലിയതയഖന സൗമു താസിഇ വൽ അശിരി. മുഹറം 9-ന്റെയും 10-ന്റെയും സുന്നത്ത് നോമ്പ് എനിക്ക് വിട്ടുപോകരുത്, എനിക്കത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാ ഞാനിങ്ങനെ ചെയ്യുന്നത് എന്ന് അഹ്മദ് റളിയല്ലാഹു അൻഹു.
നോമ്പ് എനിക്ക് പോകരുത്, എനിക്കത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാ ചെയ്യുന്നത്
വഖാല സുഹ്രി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടതാകുന്ന സുഹ്രി ഇമാം റളിയല്ലാഹു അൻഹു പറയുക, റമളാനു ലഹു ഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ വആശുറാ യഫൂതു. പരിശുദ്ധമാക്കപ്പെട്ടതായ റമളാൻ മാസത്തിൽ നോമ്പ് നോൽക്കാത്ത ഒരു ബുദ്ധിമുട്ട് വന്നാൽ, രോഗം വന്നാൽ, ഒരു പ്രയാസം നേരിട്ടാൽ അത് പിന്നീട് നോറ്റി വീട്ടാൻ പറ്റുന്ന നോമ്പാണ്, ഖളാ വീട്ടാൻ പറ്റുന്ന നോമ്പാണ്.
മാസത്തിൽ നോമ്പ് നോൽക്കാത്ത ഒരു വന്നാൽ, ഒരു പ്രയാസം നേരിട്ടാൽ അത് പിന്നീട് നോറ്റി വീട്ടാൻ പറ്റുന്ന നോമ്പാണ്, ഖളാ വീട്ടാൻ
എന്നാൽ ആശുറാഇന്റെ നോമ്പ് അത് വിട്ടുപോകാൻ പാടില്ല, അത് ശ്രേഷ്ഠതയാണ്.
ആശൂറാ നോമ്പ് പാടില്ല, അത് ശ്രേഷ്ഠതയാണ്.
പിന്നീട് പിടിച്ചു വീട്ടാൽ അത്രത്തോളം സ്വഹീഹാവുകയില്ല.
പിന്നീട് പിടിച്ചു വീട്ടാൽ അത്രത്തോളം ഇല്ല.
അതുകൊണ്ട് അതേ ദിവസം തന്നെ ശ്രദ്ധിക്കണേ എന്ന് ഇമാം സുഹ്രി റളിയല്ലാഹു അൻഹു.
അതേ ദിവസം തന്നെ ശ്രദ്ധിക്കണേ എന്ന്
റമളാനിലെ നോമ്പിനെ പറ്റി അല്ലാഹു തആല ഖുർആനിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
റമളാനിലെ നോമ്പിനെ പറ്റി അല്ലാഹു തആല ഖുർആനിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
എന്ത്?
എന്ത്?
ഫമൻ കാന മിൻകും മരീളാ ഔ അലാ സഫർ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ. അല്ലേ? പരിശുദ്ധമായ റമളാനിനെ പറ്റി, അതിന്റെ നോമ്പിനെ പറ്റി അള്ളാഹു വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
പരിശുദ്ധമായ റമളാനിനെ പറ്റി, അതിന്റെ നോമ്പിനെ പറ്റി അള്ളാഹു വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
പരിശുദ്ധമായ റമളാൻ മാസം നിങ്ങൾക്ക് സമാഗതമാകുമ്പോ നിങ്ങൾ യാത്രക്കാരാണ് എങ്കിൽ, നിങ്ങൾ ഹലാലായ യാത്ര ഉദ്ദേശിച്ചു പോകുന്നവരാണ് എങ്കിൽ, നിങ്ങളിതാ രോഗാതുരമാകുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടവരാണ് എങ്കിൽ, ഫമൻ കാന മിൻകും മരീളാ ഔ അലാ
മാസം നിങ്ങൾക്ക് സമാഗതമാകുമ്പോ നിങ്ങൾ യാത്രക്കാരാണ് എങ്കിൽ, ഹലാലായ യാത്രയുദ്ദേശിച്ചു എങ്കിൽ, അവസ്ഥയിലേക്ക് എങ്കിൽ,
സഫർ ഔ അലാ സഫറിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. നിങ്ങൾ മറ്റൊരു ദിവസത്തിൽ നോമ്പ് നോറ്റുവീട്ടിയാൽ മതിയേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. റമളാനിലെ നോമ്പിനെ പറ്റി അങ്ങനെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആശുറാഇന്റെ ദിവസത്തെ പറ്റി അങ്ങനെ എവിടെയുമില്ല. അതേ ദിവസം തന്നെ നോക്കാൻ ശ്രമിക്കും. ഇനി ഒരാൾ രോഗിയായിപ്പോയി, ബുദ്ധിമുട്ടായിപ്പോയി, പ്രയാസമായിപ്പോയി, പിന്നീട് ഖളാ വീട്ടാം, ഓക്കെ. അതല്ല, ഒരു സാധാരണ രീതിയിലുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ യാത്രയിലാണെങ്കിൽ പോലും പരമാവധി പിടിക്കണം. അതാണ് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ ജീവിതശൈലിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതിലിപ്പോ പറഞ്ഞത് വകാന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ യസൂമു യൗമ ആശുറാ ഫി സഫരി. ആശുറാഇന്റെ സുദിനത്തിലുള്ള നോമ്പ് യാത്രാവേളയിലും ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ നോറ്റിരുന്നു, പിടിച്ചിരുന്നു. അപ്പൊ അത്ര മഹത്വമുള്ള ദിവസമാണ്, അത്ര മഹത്വമുള്ളതാകുന്ന ശ്രേഷ്ഠതയുള്ളതാകുന്ന ദിവസമാണ് ആശുറാഇന്റെ നോമ്പ്. വിട്ടുപോകാൻ പാടില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് പ്രത്യേകതയുണ്ട്, ഒരുപാട് പ്രത്യേകത. وواعدنا موسى 30 ليلة وأتممناها بعشر فتم ميقات ربه 40 ليلة. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗറാത്ത് നൽകാൻ വേണ്ടി നിലകൊള്ളുന്ന സന്ദർഭം, ആ തൗറാത്ത് നിനക്ക് നൽകണമെങ്കിൽ മൂസ, മൂസ നീ ഇതാ തൂർസീനാ പർവ്വതത്തിലേക്ക് കയറി വരുന്നതിന് മുമ്പ് ഒരു 30 ദിവസം നീ നോമ്പ് നോൽക്കണേ. 30 ദിവസം നോമ്പ് നോൽക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചു. ആരോട്? ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിനോട്. وواعدنا موسى 30 ليلة وأتممناها بعشر فتم ميقات ربه 40 ليلة. 30 ദിവസം പൂർണ്ണമായും നോമ്പ് നോറ്റതാകുന്ന മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ഉണർത്തുകയാണ്, മൂസ ഒരു 10 ദിവസം കൂടി പിടിക്കണേ. ഉലമാക്കളിൽ ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്, മഹത്തുക്കൾ രേഖപ്പെടുത്തുകയാ, അത് മുഹറത്തിൻ്റെതാകുന്ന ആദ്യത്തതാകുന്ന പത്താണത്രേ. ഫതമ്മ മീഖാതു റബ്ബിഹി അർബഈന ലൈല.
ലൈല.
ദുൽഹിജ്ജയുടെ 30 ദിവസം നോമ്പ് നോറ്റുകൊണ്ട് തൗറാത്ത് വാങ്ങാൻ വേണ്ടി തൂർസീനാ പർവ്വതത്തിലേക്ക് കയറിയതാകുന്ന മൂസാ നബിയോട് അള്ളാഹു പറയുകയാണ്, മൂസാ മൂസാ, ഒരു 10 ദിവസം കൂടി പിടിക്കണേ.
ഹിജ്ജയുടെ 30 ദിവസം നോമ്പ് വാങ്ങാൻ വേണ്ടി നബിയോട് കൂടി
വഅത്മംനാഹാ ബിഅശ്ർ, ഒരു 10 ദിവസം കൂടി പൂർത്തിയാക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിക്കുകയാ.
അല്ലാഹു
ഫതമ്മ മീഖാതു റബ്ബിഹി അർബഈന ലൈല. ദുൽഹിജ്ജ 1 മുതൽക്ക് ദുൽഹിജ്ജയുടെ 30 വരെ പൂർത്തീകരിച്ചതാകുന്ന മൂസാ നബിയോട് അള്ളാഹു വീണ്ടും ഒരു 10 ദിവസം കൂടി പഠിക്കാൻ പറയുകയാ.
മുതൽ
മുഹറത്തിന്റെ 1 മുതൽക്ക് മുഹറം 10 വരെ പിടിച്ചിട്ട് ചെല്ലുമ്പോ മുഹറം 10-ന് അള്ളാഹു തൗറാത്ത് എന്ന ഗ്രന്ഥം നൽകുകയാണ്.
10
തൗറാത്ത് മൂസ അബറാനി, ഇഞ്ചീൽ ഈസാ സുറിയാനി, സബൂർ ദാവൂദ് യൂനാനി, ഖുർആൻ മുഹമ്മദ് അറബാനി. ബഹുമാനപ്പെട്ട തൗറാത്ത് മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകുന്നത് ശ്രേഷ്ഠമാക്കപ്പെട്ടതായ മുഹറം മാസത്തിലാണ്, അതിന്റെ 10-ലാണ്, നാളത്തെ സുദിനത്തിലാണ്.
തൗറാത്ത് അലൈഹിസ്സലാമിന് അല്ലാഹു നൽകുന്നത് ശ്രേഷ്ഠമാക്കപ്പെട്ടതായ മുഹറം മാസത്തിലാണ്, അതിന്റെ 10-ലാണ്, നാളത്തെ സുദിനത്തിലാണ്.
മനസ്സിലാക്കി നിങ്ങൾ.
മനസ്സിലാക്കി നിങ്ങൾ.
ഇന്നഹുൽ അശ്റുല്ലദീ അതമ്മ അല്ലാഹു ബിഹി മീഖാതു മൂസാ അലൈഹിസ്സലാം 40 ലൈലതാ വഇന്ന തക്ലീമ വഖഅ ഫീ അശ്രിഹി.
الذي
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ആശുറാഇന്റെതാകുന്ന സുദിനത്തിൽ മുഹറം 10-ന് അള്ളാഹു ബഹുമാനപ്പെട്ടതാകുന്ന മൂസാ നബി അലൈഹിസ്സലാമുമായി തൂർസീനാ പർവ്വതത്തിൽ കയറിയതാകുന്ന ആ സ്ഥലത്ത് വെച്ചുകൊണ്ട് സംസാരിച്ചു.
ആശുറാഇന്റെതാകുന്ന മുഹറം 10-ന് അല്ലാഹു ബഹുമാനപ്പെട്ടതാകുന്ന മൂസാ നബി അലൈഹിസ്സലാമുമായി തൂർസീനാ പർവ്വതത്തിൽ കയറിയതാകുന്ന ആ സ്ഥലത്ത് വെച്ചുകൊണ്ട് സംസാരിച്ചു.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
നേരിട്ട് കാണാനുള്ള ഒരവസരം അള്ളാഹു നമുക്ക് നസീബാക്കട്ടെ.
നേരിട്ട് കാണാനുള്ള ഒരവസരം അല്ലാഹു നമുക്ക് നസീബാക്കട്ടെ.
അള്ളാഹുവിനെ നേരിട്ട് ദർശിക്കാനുള്ള ഒരവസരം അള്ളാഹു നസീബാക്കട്ടെ.
അള്ളാഹുവിനെ നേരിട്ട് അവസരം അല്ലാഹു നസീബാക്കട്ടെ.
തൂർസീനാ പർവ്വതം, സുബ്ഹാനല്ലാഹ്,
പർവ്വതം സുബ്ഹാനല്ലാഹ്,
നേരിട്ട് ദർശിക്കാനുള്ള ഒരവസരം അള്ളാഹു നൽകി.
നേരിട്ട് ദർശിക്കാനുള്ള ഒരവസരം അള്ളാഹു അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ.
അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. കഴിഞ്ഞ യാത്രയിൽ പലസ്തീനിൽ പോയ സമയത്ത്
പോയ സമയത്ത്
പലസ്തീൻ, ജോർദാൻ, ഇറാഖ്, ഇസ്രായേൽ തുടങ്ങിയിട്ടുള്ള യാത്രകളുണ്ടല്ലോ.
ഇസ്രായേൽ തുടങ്ങിയിട്ടുള്ള യാത്രകളുണ്ടല്ലോ.
ആ യാത്രയിൽ നമ്മുടെ റുഹബയാൻ കുടുംബാദികൾ നേരിട്ട് കണ്ടതാണ് മൂസാ നബി അലൈഹിസ്സലാമുമായി സന്ദർശിച്ചതാകുന്ന ആ സ്ഥലം
ആ യാത്രയിൽ കുടുംബാദികൾ മൂസാ നബി അലൈഹിസ്സലാമുമായി സന്ദർശിച്ചതാകുന്ന ആ സ്ഥലം
തൂർസീനാ പർവ്വതം.
സീനാ പർവ്വതം.
അള്ളാഹു നമുക്കൊക്കെ വീണ്ടും വീണ്ടും കാണാൻ, അവിടെ എത്തിപ്പെടാനുള്ള തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്കൊക്കെ കാണാൻ തൗഫീഖ് നൽകട്ടെ.
ഇതൊക്കെ നിസാരല്ല, ചെന്ന് നോക്കണം.
നിസ്സാരല്ല, അവിടെ ഒരു വലിയ വൃക്ഷം നിൽപ്പുണ്ട്.
അവിടെ ഒരു വലിയ വൃക്ഷം നിൽപ്പുണ്ട്. ഇത്രയും വർഷം മൂസാ നബിയോളം കാലം പഴക്കമുള്ള ആ മരം അള്ളാഹു ഇന്നും സംരക്ഷിച്ചു പോരാണ്.
കാലം പഴക്കമുള്ള ആ മരം അള്ളാഹു ഇന്നും സംരക്ഷിച്ചു പോരാണ്.
വള്ളികളൊക്കെ പടർന്നിട്ടുള്ളതാകുന്ന വലിയൊരു മരമാണ്.
വള്ളികളൊക്കെ പടർന്നിട്ടുള്ളതാകുന്ന വലിയൊരു മരമാണ്.
ആ മരത്തിന്റെ ഭാഗത്തുനിന്നാണ് പ്രകാശമടിച്ചു വീണത്.
മരത്തിന്റെ ഭാഗത്ത് പ്രകാശം അടിച്ചു വീണത്.
സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
തൗഫീഖ് നൽകട്ടെ.
നേരിട്ട് കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
കാണാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അപ്പൊ നാളത്തെ നോമ്പ് എന്ത് ചെയ്യാൻ പാടില്ല?
നോമ്പ് എന്ത് ചെയ്യാൻ പാടില്ല, വിട്ടുപോകാൻ പാടില്ല.
വിട്ടുപോകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് വിട്ടുപോകാതിരിക്കാൻ സ്വഹാബത്തിനോട് പറഞ്ഞു, യൗമ ആശുറാ കാനത് തസൂമുഹുൽ അംബിയാഉ ഫസൂമുഹു അൻതും.
വിട്ടുപോകാതിരിക്കാൻ സ്വഹാബത്തിനോട് പറഞ്ഞു,
ആശുറാ എന്ന സുദിനം അമ്പിയാക്കൾ നോറ്റിരുന്നതായ നോമ്പാണ്.
സുദിനം
ആ ദിവസത്തിൽ നിങ്ങളും നോമ്പ് നോൽക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. വഖദ് കാന അഹ്ലുൽ കിതാബി യസൂമൂനഹു വകദാലിക ഖുറൈശുൻ ഫിൽ ജാഹിലിയ്യത്തി കാനത് തസൂമുഹു. മുൻഗാമികളാകുന്ന വേദക്കാരും നോമ്പ് നോറ്റിരുന്നതായ ദിവസമാണ്. ഖുറൈശികളിൽപ്പെട്ടതാകുന്ന ആളുകൾ പോലും ജാഹിലിയ്യ കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെതാകുന്ന അന്തസ്സത്തെ കടന്നു വരുന്നതിന് മുമ്പ് തന്നെ അവർ ഈ ദിവസത്തെ ആദരിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും നോമ്പ് നോറ്റിരുന്നു.
ആളുകൾ പോലും കാലഘട്ടത്തിൽ ആകുന്ന തന്നെ അവർ ഈ ബഹുമാനിച്ചുകൊണ്ട്
കാരണം മുൻഗാമികളായ പ്രവാചകന്മാർക്കൊക്കെ പലവിധ അനുഭവങ്ങളും സന്തോഷങ്ങളും ഒക്കെ നിറഞ്ഞതായ ദിവസമായതുകൊണ്ട് അവരൊക്കെ ആ ദിവസം നോമ്പ് നോറ്റിരുന്നു.
പ്രവാചകന്മാർ അനുഭവങ്ങളും സന്തോഷങ്ങളും ദിവസമായതുകൊണ്ട് ആ ദിവസം നോമ്പ് നോറ്റിരുന്നു.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും നോമ്പ് നോൽക്കണേ.
എല്ലാവരും നോമ്പ് നോൽക്കണേ.